Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും, കുട്ടികൾക്ക് എന്നല്ല വലിയവർക്കും ഒത്തിരി ഇഷ്ടമാവും. ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഉണ്ടാക്കാമെന്ന് നോക്കുക, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ടീസ്പൂണ് കോൺഫ്ലോർ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡറില്ലേ അതും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് കൊക്കോ പൗഡറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് കൊക്കോ പൗഡറല്ല, ഇതൊരു ലൈറ്റ് ഷെയ്ഡുള്ള കൊക്കോ പൗഡർ കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതാ ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കട്ടല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. സ്പൂണാണെങ്കിൽ കുറേ സമയം ഇരുന്ന് ഇളക്കേണ്ടി വരും. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് ഒന്ന് എണ്ണ എല്ലായിടത്തും ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതാ നമ്മൾ എടുത്ത പാലില്ലേ, അതിൽ ബാക്കി ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഒരു 3 ടീസ്പൂണ് പഞ്ചസാര കേട്ടോ. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മിൽക്ക് മേഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം പഞ്ചസാരനെ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ എത്ര അരിച്ചാലും അതിൽ കട്ടകളുണ്ടാവും. അപ്പോൾ ആ കട്ടകൾ അതിലേക്ക് ആവണ്ട വിചാരിച്ചിട്ടാണ് അരിപ്പ വെച്ചിട്ട് അരിച്ച് പാർന്നാൽ മതി. ഇതാ കണ്ടോ, അതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് മിക്സാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് തന്നെ കത്തിക്കാം കേട്ടോ. പിന്നെ ഒന്നങ്ങോട്ട് ചൂടായി കുറുകാനൊക്കെ ആയി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം കോൺഫ്ലോർ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അടി പിടിക്കും. കണ്ടോ, അത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്പൂണ് വെച്ച് ചെയ്തപ്പോൾ എൻ്റെ കൈ ചൂടായപ്പോൾ ഞാൻ വിസ്കന്നെ എടുത്തു കേട്ടോ. പിന്നെ അതാ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, അതേമാതിരി ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാൻ ബൗളിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ചൂടാറിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചൂടാറണ സമയം മാത്രം മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല ചൂടാറാൻ വേണ്ടിയിട്ട്. തണുപ്പിച്ച് കഴിക്കാനും രസമാണ്, അല്ല ചൂടാറിയിട്ട് അങ്ങനെ കഴിക്കാനും രസമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശ്രീലുമോൾക്കൊക്കെ ഒന്ന് കൊടുത്തു. അവളിപ്പോൾ നഴ്സറി വിട്ടൊക്കെ വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.